ഉപഭോക്താക്കൾക്ക് യഥേഷ്ടം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കുവാനുമുള്ള അവസരം ലഭ്യമാണ്.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. ട്രെൻഡിയും പരമ്പരാഗതവുമായ ഡിസൈനുകളിൽ രൂപകൽപ്പന ചെയ്ത ഡെയിലി വെയർ ആഭരണങ്ങളുടെ വിശാല ലോകമൊരുക്കി പെരിന്തൽമണ്ണ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. മോഡേൺ ജനറേഷന് വേണ്ടി ജനുവരി രണ്ട് മുതൽ എട്ട് വരെ നടക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോയുടെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ നിർവഹിച്ചു. ഫാഷനും കംഫർട്ടബിളും ഒരുപോലെ ആഗ്രഹിക്കുന്ന പുതുതലമുറയ്ക്കായാണ് ലളിതമായും സ്റ്റൈലിഷായും രൂപകൽപ്പന ചെയ്ത സ്വർണ്ണാഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി പെരിന്തൽമണ്ണ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായിരിക്കുന്നത്. ഓഫീസ്, പാർട്ടി, കോളേജ് ഔട്ടിംഗ് തുടങ്ങി സ്ത്രീകളുടെ എല്ലാ ഒക്കേഷനുകളിലും ഒരുപോലെ ഫിറ്റാകുന്ന ആഭരണങ്ങളുമായി ജനുവരി രണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെ നടക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോയുടെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ നിർവഹിച്ചു. നജ്മ തബ്ഷീറ ജ്വല്ലറി ഷോയ്ക്ക് ആശംസകൾ അറിയിച്ചു.
New age jewellery must be light weight എന്നുള്ളതാണ്. പുതിയ കാലത്ത് ജ്വല്ലറിയിൽ ആളുകൾ പ്രിഫർ ചെയ്യുന്നത് ലൈറ്റ് വെയിറ്റ് ആണ്. അതിലേറ്റവും പുതിയ കുറേ കളക്ഷൻസുമായിട്ടാണ് മലബാർ ഇന്ന് ഈ ഷോ തുടങ്ങിയിട്ടുള്ളത്, ഷോ കം സൈ തുടങ്ങിയിട്ടുള്ളത്. പെരിന്തൽമണ്ണയിൽ ഈ പറഞ്ഞ പോലെ ആ, എല്ലാ ഇന്നോവേഷനും പുതുതായിട്ട് ഏറ്റവും ആദ്യം വരുന്ന ഒരു ട്രെൻഡ് നമ്മൾ കാണാറുണ്ട്. മലബാർ ഏറ്റവും ഓതന്റിക് ഒരു ബ്രാൻഡും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഷോ വരുമ്പോൾ, അവരുടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ആ, ഒരുപാട് പുതിയ ആ, എന്താ പറയുക, ഐഡിയാസ് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കാണുന്നതിലും ഒരു ഒരു കസ്റ്റമർ എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു ഒരു നാടിനെ സംബന്ധിച്ചും വലിയ അഭിമാനമുണ്ട്. ഏറ്റവും മനോഹരമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഗസ്റ്റുകളായ സയ്യ, റയ തൗഫീഖ്, ഫിദ, അനാമിക, ശ്രീനന്ദ മോഹൻ, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം അനശ്വര സുരേഷ്, നന്ദന, നഷ്മിയ ദനീൻ എന്നിവർ ചേർന്ന് പ്രൊഡക്റ്റ് അൺവീലിംഗും കേക്ക് കട്ടിങ്ങും നിർവഹിച്ചു.
അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ ഹനീഫയ്ക്കും കുടുംബത്തിനും ആഭരണം കൈമാറി ഗോൾഡ് കളക്ഷന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചു. മൈൻഡ് കളക്ഷന്റെ ആദ്യ വിൽപ്പന കംഫർട്ട് ട്രാവൽസ് മാനേജിംഗ് ഡയറക്ടർ സിദ്ദീഖ് സജ്ജുമയ്ക്കും കുടുംബത്തിനും ആഭരണം കൈമാറി നിർവഹിച്ചു. പ്രഷ്യ കളക്ഷന്റെ ആദ്യ വിൽപ്പന മുഹമ്മദ് അലി മഞ്ഞളാംകുഴി പനങ്ങാങ്ങര ഫസീലയ്ക്കും കുടുംബത്തിനും ആഭരണം കൈമാറിയും ഇറാ കളക്ഷന്റെ ആദ്യ വിൽപ്പന ഷാൻസി മുഹമ്മദ് അബ്ദുൽ കബീറിനും കുടുംബത്തിനും ആഭരണം കൈമാറിയും നിർവഹിച്ചു. ദേവിക ടീച്ചർ റീന ജലാലിന് പ്രൊഡക്റ്റ് കൈമാറി വാച്ച് കളക്ഷന്റെ ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. മൾട്ടി ടാലന്റഡ് സ്കില്ലിൽ വേൾഡ് റെക്കോർഡ് ഹോൾഡറായ ഇഷ മെഹ്റിനെ നജ്മ തബ്ഷീറ, മലബാർ gold and diamonds zonal head Ashmar എന്നിവർ ചേർന്ന് ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ലെസ് വെയ്റ്റ് മോർ സ്റ്റൈൽ എന്ന ആശയത്തെ പൂർണ്ണമായി അവതരിപ്പിക്കുന്ന ഗോൾഡ്, ഡയമണ്ട്, ജെംസ്റ്റോൺ എന്നിവയുടെ മറ്റെവിടെയും ലഭിക്കാത്ത ഡിസൈനുകളിലുള്ള ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകളാണ് ജ്വല്ലറി ഷോയുടെ ഭാഗമായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓരോ ആഭരണങ്ങളും നിങ്ങളെ കൂടുതൽ യുണീക്കും സ്റ്റൈലിഷുമാക്കി തീർക്കുന്നു. പാരമ്പര്യവും സമകാലിക രൂപകൽപ്പനയും സമന്വയിപ്പിച്ച ഓരോ ആഭരണങ്ങളും നിങ്ങളുടെ മനം മയക്കും. മോഡേൺ ട്രെൻഡ് ഇഷ്ടപ്പെടുന്ന ഉപഭോക്താക്കൾക്കായാണ് ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഒരുക്കിയിരിക്കുന്നതെന്ന് showroom head Abdul Nasar A T പറഞ്ഞു.
ജനുവരി രണ്ട് മുതൽ ജനുവരി എട്ടാം തീയതി വരെ മലബാർ ഗോൾഡ് പെരിന്തൽമണ്ണയിൽ ലൈറ്റ് വെയ്റ്റ് ഷോ ആരംഭിച്ചിരിക്കുകയാണ്. അതിമനോഹരമായ ട്രെൻഡി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ ഒരുക്കിക്കൊണ്ടാണ് ഈ ഏഴ് ദിവസങ്ങളിലായി ഈ ക്യാമ്പയിൻ നടക്കുന്നത്. ഉപഭോക്താക്കൾക്ക് യഥേഷ്ടം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കുവാനുമുള്ള അവസരം ലഭ്യമാണ്. എല്ലാ ടൈപ്പ് കളക്ഷൻസും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അൺകട്ടായാലും ഡയമണ്ട് ആയാലും എല്ലാ കളക്ഷനിലും ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റുകൾ ഒരുക്കിയിട്ടാണ് ഈ എട്ട് ദിവസങ്ങളിലായി ഈ ക്യാമ്പയിൻ നടക്കുന്നത്. എല്ലാവരെയും ഹൃദ്യമായി ഈ ക്യാമ്പയിനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ലളിതവും സുന്ദരവുമായ ആഭരണങ്ങളാണ് ജ്വല്ലറി ഷോയിൽ സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് ഉപഭോക്താക്കൾ അഭിപ്രായപ്പെട്ടു.
ആധുനിക ഫാഷൻ സങ്കല്പങ്ങൾക്കനുസൃതമായിക്കൊണ്ട് ലളിതവും സുന്ദരവുമായിട്ടുള്ള ഒട്ടനവധി ആഭരണങ്ങളുടെ ശേഖരണമാണ് മലബാർ ഗോൾഡ് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ഇന്ന് സ്വർണ്ണവില കൂടി വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ ശേഖരണവുമായി കൊണ്ടാണ് മലബാർ ഗോൾഡ് ഈ ഒരു പുതുവർഷത്തിൽ നമ്മളുടെ മുൻപിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രത്യേകിച്ചും മലബാർ ഗോൾഡിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളുടെ ഒരു കുടുംബാംഗങ്ങളെ പോലെയുള്ള നമ്മളോടുള്ള ഒരു സമീപനം, ഏതൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാലും അവരുടെ ആ പുഞ്ചിരിക്കുന്ന മുഖവുമായി കൊണ്ട് നമ്മളെ ശേഖ നമ്മളെ സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള കളക്ഷൻസും നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തരുന്നതിനൊന്നും ഒരു മടിയും കൂടാതെ അവർ നമ്മളോടുള്ള ആ ഒരു സമീപന രീതി തന്നെയാണ് മലബാർ ഗോൾഡിനെ മലബാർ ഗോൾഡിനെ മറ്റുള്ള ജ്വല്ലറികളിൽ നിന്നും നമുക്ക് മാറ്റി നിർത്തുന്നത്.
ചടങ്ങിൽ zonal head Ashmar T K, deputy store head Roshan Lal, management പ്രതിനിധികൾ, മറ്റു ജീവനക്കാർ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇനി നിങ്ങളും കൂടുതൽ എലഗന്റായി മാറും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളാൽ. CHANNEL TEN, Perinthalmanna.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പെരിന്തൽമണ്ണയിൽ ഒരുക്കുന്ന ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഷോ ജനുവരി രണ്ട് മുതൽ എട്ട് വരെ ഞങ്ങളുടെ പെരിന്തൽമണ്ണ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.